ഇത്തവണ I P L താരലേലത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിരിക്കുകയാണ് പതിമൂന്ന് വയസ്സുള്ള വൈഭവ് സൂര്യവംശി. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ ലേലത്തിലെ ഒരു തകർപ്പൻ ലേലം വിളിയിലൂടെ പതിമൂന്നുകാരനായ വൈഭവ് സൂര്യവംശി രാജസ്ഥാൻ റോയൽസിലേക്കെത്തി ചരിത്രം കുറിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള ലേല പോരാട്ടത്തിനൊടുവിൽ I P L ആദ്യ ചാമ്പ്യന്മാരായിരുന്ന രാജസ്ഥാൻ റോയൽസ് ഈ ഇടങ്കയ്യൻ ബാറ്ററെ ഉറപ്പാക്കുകയായിരുന്നു. സൂര്യവംശിയുടെ അടിസ്ഥാന വില മുപ്പത് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ലേലത്തിൽ അത് ഒന്നേ പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയായി ഉയർന്നു വന്നു. ഈ ശ്രദ്ധേയമായ നേട്ടം വൈഭവിൻ്റെ അപാരമായ കഴിവുകളെ തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. വെറും പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ വൈഭവ് രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. മുംബൈക്കെതിരെ രഞ്ജി ട്രോഫിയിലൂടെയാണ് വൈഭവിൻ്റെ അരങ്ങേറ്റം. യുവരാജ് സിംഗ്, സച്ചിൻ തെണ്ടുൽക്കർ എന്നിവരുടെ എല്ലാം റെക്കോർഡാണ് വൈഭവ് അന്ന് തകർത്തത്. പിന്നീട് ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിൽ സ്ഥാനം പിടിച്ചു. ഓസ്ട്രേലിയൻ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിനായി സെഞ്ചുറി നേടി വൈഭവ് ചരിത്രം കുറിച്ചിരുന്നു. ക്രിക്കറ്റിലെ എല്ലാ പ്രായവിഭാഗങ്ങളിലുമായി ഇന്റർനാഷണൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡാണ് വൈഭവ് സ്വന്തമാക്കിയത്. ഇതോടെ ബംഗ്ലാദേശ് താരം നജ്മുൽ ഹുസൈൻ ഷാന്റോയുടെ പതിനാല് വർഷവും ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ദിവസവും എന്ന മുൻ റെക്കോർഡ് പഴങ്കഥയായി മാറി. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തേഴിനാണ് ബീഹാറിലെ താജ്പൂർ ഗ്രാമത്തിൽ വൈഭവ് സൂര്യവംശി ജനിക്കുന്നത്. വൈഭവിൻ്റെ കഴിവ് ആദ്യമായി തിരിച്ചറിഞ്ഞതും പിന്തുണച്ചതും വൈഭവിൻ്റെ അച്ഛൻ തന്നെയായിരുന്നു. നാലാം വയസ്സിൽ തന്നെ വൈഭവിൻ്റെ കഴിവ് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹം നൽകിയ പിന്തുണയും പരിശീലനം നടത്താനുള്ള സൗകര്യവുമാണ് യുവതാരത്തിന് ഇത്ര വേഗത്തിൽ വലിയ കരിയർ നേടിക്കൊടുത്തത്. എൻ്റെ പിതാവ് ഒരു കൃഷിക്കാരനാണ്. എൻ്റെ ക്രിക്കറ്റിലെ താല്പര്യം തിരിച്ചറിഞ്ഞ് ഒരു ചെറിയ ഗ്രൗണ്ട് എനിക്കായി അദ്ദേഹം നിർമ്മിച്ചു നൽകി. അവിടെയാണ് ഞാൻ പരിശീലനം നടത്തിയത്. എൻ്റെ അയൽക്കാരായ ചില സുഹൃത്തുക്കളും അവിടെ പരിശീലനത്തിന് വരുന്നുണ്ടായിരുന്നു. അവരെ വിളിച്ച് എനിക്ക് പന്തെറിഞ്ഞ് നൽകാൻ അച്ഛനാണ് സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. അവിടെ നിന്നും തുടങ്ങിയാണ് ഇന്ന് ഇവിടെ എത്തിയത്. അച്ഛൻ തന്ന ആ ധൈര്യമാണ് ഇതുവരെയുള്ള വളർച്ചയ്ക്ക് ആത്മവിശ്വാസം നൽകിയത്. ഇതാണ് വൈഭവ് സൂര്യവംശി പറയുന്നത്. അടുത്ത സൂപ്പർ താരമായി മാറാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് ഇതിനോടകം തെളിയിക്കാൻ വൈഭവിന് സാധിച്ചിരിക്കുകയാണ്. സച്ചിൻ തെണ്ടുൽക്കറിനെ പോലെ ചെറുപ്പത്തിലെ മികവ് കാട്ടി അതിവേഗം സീനിയർ തലത്തിലേക്ക് വളരാൻ വൈഭവിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വിനോദ് കാംബ്ലിയെ പോലെയോ പൃഥ്വി ഷായെ പോലെയോ ചെറുപ്പത്തിൽ തന്നെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയെങ്കിലും ഫിറ്റ്നസ് ശ്രദ്ധിക്കാതെ കരിയർ നശിപ്പിക്കുന്ന തരത്തിലേക്ക് വൈഭവ് മാറില്ലെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ആധുനിക ക്രിക്കറ്റിനൊത്ത ശൈലിയിൽ കടന്നാക്രമിച്ച് കളിക്കാൻ വൈഭവിന് സാധിക്കുന്നുണ്ട്. ഹേമൻ ജില്ലാ ട്രോഫിയിൽ എട്ട് മത്സരത്തിൽ നിന്ന് എണ്ണൂറ് റൺസെടുത്താണ് വൈഭവ് ഞെട്ടിച്ചത്. ബീഹാറിലെ ഒട്ടുമിക്ക ടൂർണമെൻറ്റുകളിലും തിളങ്ങാൻ വൈഭവിന് കഴിഞ്ഞിട്ടുണ്ട്. വിനു മങ്കാദ് ട്രോഫിയിൽ അഞ്ച് മത്സരത്തിൽ നിന്ന് നാനൂറ് റൺസാണ് ഈ കുഞ്ഞു താരം നേടിയത്.
അടുത്ത രഞ്ജി ട്രോഫിയിലും കളിക്കാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് അതിനുശേഷം ഇന്ത്യൻ ടീമിലെത്തുന്ന പ്രായം കുറഞ്ഞ താരമാവാൻ വൈഭവിന് സാധിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. നാഗ്പൂരിൽ നടന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ ട്രയൽസിൽ വൈഭവ് പങ്കെടുത്തിരുന്നു. ഒരു ഓവറിൽ പതിനേഴ് റൺസ് അടിച്ച് കാണിക്കാനാണ് ബാറ്റിംഗ് പരിശീലകൻ വിക്രം റാത്തോർ വൈഭവിനോട് ആവശ്യപ്പെട്ടത്. ഒരു ഓവറിൽ മൂന്ന് സിക്സറുകൾ അടിച്ചാണ് താൻ മോശക്കാരനല്ല എന്ന് രാജസ്ഥാൻ ക്യാമ്പിനെ വൈഭവ് ബോധ്യപ്പെടുത്തിയത്. രാജസ്ഥാൻ റോയൽസിൻ്റെ ട്രയൽസിൽ ആകെ എട്ട് സിക്സുകളും നാല് ഫോറുകളും താരം നേടിയതും വൈഭവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. ഈ പ്രകടനമാണ് ഇപ്പോൾ ഒന്നേ പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ മൂല്യമുള്ള താരമായി വൈഭവിനെ മാറ്റിയെടുത്തത്. ആ ബാറ്റിംഗ് മികവ് I P എല്ലിലും നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. രാജസ്ഥാൻ റോയൽസിൽ ആയതുകൊണ്ട് തന്നെ വൈഭവിന് അവസരങ്ങൾ കൂടുതൽ ലഭിക്കാനാണ് സാധ്യത. സഞ്ജു സാംസൺ നയിക്കുന്ന ടീമിൽ ഒരിക്കലും ഒരു യുവതാരത്തെ അവഗണന നേരിടേണ്ടി വരില്ല. യുവപ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്ന ദ്രാവിഡും തലപ്പത്തുള്ളപ്പോൾ വൈഭവിനെ കാത്തിരിക്കുന്നത് ക്രിക്കറ്റിൻ്റെ വിശാലമായൊരു ലോകം തന്നെയാണ്.